ഹായ് ഫ്രണ്ട്സ്, അനിയ കെ എജുടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കുട്ടികൾക്കുള്ള സംശയമാണ് ജാതി സർട്ടിഫിക്കറ്റും വരുമാന സർട്ടിഫിക്കറ്റും നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റും ആവശ്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ബാക്കി സർട്ടിഫിക്കറ്റ് പോലെയല്ല, ഈ സർട്ടിഫിക്കറ്റുകൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ നമ്മൾ വില്ലേജ് ഓഫീസിൽ കൊണ്ടുപോയിട്ട് അപ്ലൈ ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഈ ഒരു ആവശ്യം അനുസ അറിയാവുന്നതുകൊണ്ട് ഒരുപാട് കുട്ടികൾ നേരത്തെ കൊണ്ടുപോയി അപ്ലൈ ചെയ്യുന്ന ഒരു രീതിയും കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റുകൾ മൂന്നും നമ്മൾ അലോട്ട്മെൻറ്റിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അഡ്മിഷൻ സമയത്ത് ആവശ്യമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വീഡിയോസ് കിട്ടുന്നതിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഓണാക്കി വെച്ചേക്കുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തന്നെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഒരു പത്രക്കുറിപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, സർക്കുലർ പുറത്തുവിട്ടിട്ടുണ്ട്. ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പ്രവേശനത്തിൻ്റെ ആവശ്യ ആവശ്യത്തിനായിട്ട് നേറ്റിവിറ്റി, ജാതി, വരുമാന സർട്ടിഫിക്കറ്റുകൾക്ക് ധാരാളം അപേക്ഷകൾ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന വില്ലേജ് ഓഫീസുകളിൽ നൽകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പ്ലസ് വൺ പ്രവേശനത്തിന് അഡ്മിഷന് അലോട്ട്മെൻറ്റിന് മാത്രമല്ല, പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷൻ സമയത്തും നേറ്റിവിറ്റിയും ജാതിയും തെളിയിക്കുന്നതിന് എസ് എൽ സി സർട്ടിഫിക്കറ്റ് മാത്രം മതി. ഓക്കെ, അപ്പോൾ ജാതി സർട്ടിഫിക്കറ്റിനും എസ് എൽ സി നേറ്റിവിറ്റിക്കുമായിട്ട് നമ്മുടെ എസ് എൽ സർട്ടിഫിക്കറ്റ് തന്നെ നമ്മുടെ ജാതി പറയുന്നുണ്ട്, നമ്മുടെ നേറ്റിവിറ്റിയും പറയുന്നുണ്ട്. ഇനി പട്ടികജാതി, പട്ടികവർഗ, ഒ ഇ സി വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് പ്രവേശന സമയത്ത് വില്ലേജ് ഓഫീസിൽ നിന്നുള്ള ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുള്ളൂ. പിന്നെ നമ്മൾ വരുമാനം കുറവാണെങ്കിൽ നമുക്ക് വരുമാന സർട്ടിഫിക്കറ്റ് കൂടി കൊടുത്തിട്ടേക്കാം. ഓക്കെ, എന്തായാലും ജാതി സർട്ടിഫിക്കറ്റ് പട്ടികജാതി, പട്ടികവർഗ, ഒ ഇ സി വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ആവശ്യമുള്ളത്. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കുട്ടികൾക്ക് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ നമ്മുടെ ജാതി വേറെ ആയിട്ട് കൊടുക്കാറുണ്ട്, വേറെ ആയിട്ട് വരാറുണ്ട്. ഓക്കെ, അങ്ങനെയുള്ളവർ ഉറപ്പായിട്ടും ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടതുണ്ട്. ബാക്കി ആർക്കും തന്നെ ജാതി സർട്ടിഫിക്കറ്റോ വരുമാന സർട്ടിഫിക്കറ്റോ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റോ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ എന്തായാലും നിങ്ങൾ അറിഞ്ഞു വെച്ചേക്കുക. കൂടുതൽ വീഡിയോസിനായിട്ട് അനിയ കെ എജുടെക് എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Aniya K Edutech.